അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഷവർമൻ്റെ ബ്രെഡ് എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ രുചിയിലും തയ്യാറാക്കുന്ന റെസിപ്പിയാണ്. കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ, നോമ്പിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇത് ശരിക്കും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. ഒരു ചിക്കന് പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതോ മാത്രം ഉണ്ടായാൽ മതി. ഈ ഒരു കുബൂസിൻ്റെ ഉള്ളിൽ, ഈ ഒരു ബ്രെഡിൻ്റെ ഉള്ളിലൊന്ന് റോൾ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റും ആയിരിക്കും, നമ്മുടെ പണി എളുപ്പത്തിൽ തീർക്കാനും പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കി വെക്കുന്ന ആ ഒരു രീതിയും കൂടെ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്, സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോഴും നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. കൂടാതെ അതേപോലെ അഭിപ്രായം അറിയിക്കാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതും മറക്കരുത് കേട്ടോ. അപ്പോഴും നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ ഈ ഷവർമൻ്റെ ബ്രെഡ് തയ്യാറാക്കാനായിട്ട് ഒരു കിലോ മൈദ ആണ് ഇവിടെ എടുത്തത്. ഗോതമ്പ് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം, ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോഴേ ആ ഒരു പുറത്തത്തെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ മൈദപ്പൊടി വേണമല്ലോ. പിന്നെ നോമ്പല്ലേ, നോമ്പിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് എനിക്ക് വേണം. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും കൂടാണ് ഒരു കിലോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ഞൂറ് എടുക്കാം, ഇരുന്നൂറ്റി അമ്പത് എടുക്കാം, ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റ് നമുക്കിതിലേക്ക് വേണം കേട്ടോ. ഒരു കിലോ മൈദ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അഞ്ഞൂറ് മൈദ ഒക്കെ എടുക്കുകയാണെങ്കിൽ അര ടീസ്പൂൺ ഈസ്റ്റ് അങ്ങനെ എടുത്താൽ മതി. എല്ലാത്തിൻ്റെ ഒന്ന് അളവ് കുറച്ചിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈസ്റ്റ് അതൊന്ന് മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് കലക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് അലിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം ഈ ഒരു പൊടിയിലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് സൺഫ്ലവറിൻ്റെ ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അര കപ്പ് എന്തായാലും ഒരു കിലോയിലേക്ക് വേണം കേട്ടോ, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. പുറത്തുനിന്ന് വാങ്ങുന്ന കുബൂസിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ചേർക്കണം കേട്ടോ. പൊടിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം ഓയിലൊക്കെ എടുക്കാൻ. കുറച്ച് വേണമെങ്കിൽ കുറയ്ക്കാം, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാനിവിടെ അരക്കപ്പോളം ഒരു കിലോ മൈദയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഓയിൽ. ഈസ്റ്റ് ശരിക്കും മെൽറ്റായി വന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പൊടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബൗളിൽ കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലോട്ടേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേ നമുക്കിത് പൊടി ഒരു മൈദ <laughs> തെറ്റിപ്പോയി, ചപ്പാത്തിക്ക് പിന്നെ കുഴക്കില്ലേ, ആ ഒരു ചപ്പാത്തിക്ക് കുഴക്കുന്ന രീതിക്ക് തന്നെ ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കും അല്ല. നമുക്ക് പരത്താൻ കണക്കാക്കുന്ന രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോഴേതാണ്ട് നല്ല രീതിക്ക് നല്ല മയത്തത്ത് തന്നെ നല്ല കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കുഴച്ച് വെക്കരുത്. സാധാരണ നമ്മൾ ബേക്ക് ചെയ്യുന്ന ബ്രെഡൊക്കെ ഉണ്ടല്ലോ, പിന്നെ സ്ലൈസ്ഡ് ബ്രെഡ്, അതിനൊക്കെ ജസ്റ്റ് ഒന്ന് കുഴയ്ക്കുമ്പോൾ തന്നെ സെറ്റായി കിട്ടും. പക്ഷേ നമുക്ക് കുബൂസിനോട്ടേക്ക് നല്ല കുഴ എത്തണം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇതാണ്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇവിടെ ഇപ്പോഴും നല്ല തണുപ്പായതുകൊണ്ട് ഞാനൊരു അഞ്ചാറ് മണിക്കൂറോളം പിന്നെ അതും ഇവിടെ വെച്ചറിയോ, ഓവൻ്റെ ഉള്ളിലാണ് വെച്ചത്. എന്നാലേ അതൊന്ന് നല്ല പുളിച്ചു പൊന്തുള്ളൂ.
അപ്പോൾ ഈ നാട്ടിലിപ്പോഴും നല്ല ചൂടായതുകൊണ്ട് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ അത്ര തന്നെ ധാരാളം മതി കേട്ടോ. അപ്പോഴൊരു ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോഴിതൊന്ന് തുറക്കുന്നത്. ശരിക്കും ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് കുഴയ്ക്കാം. ഇനി കുഴക്കണമെന്നില്ല, കാരണം നേരത്തെ തന്നെ നല്ല രീതിക്ക് കുഴച്ചല്ലേ. ഇനി നമുക്കിതൊന്ന് ബോൾസ് ആക്കാൻ വേണ്ടിയിട്ടൊന്ന് മാത്രം ഒന്നിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ എന്ത് മയത്തത്തിലറിയാം നമുക്ക് ഈ ഒരു മാവ് കിട്ടിയത്. ഇങ്ങനൊരു മാവ് നമുക്ക് ആക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് എത്ര വേണമെങ്കിലും വെക്കാം കേട്ടോ. ഒരു മാസത്തോളം വെച്ചാലും അങ്ങനെ കുഴപ്പമൊന്നും വരില്ല. ആവശ്യത്തിനനുസരിച്ചിട്ട് പരത്തുക, എന്നിട്ട് ചുട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് ചിക്കൻ പൊരിച്ചതോ മുട്ട പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് റോൾ ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. ഇനി ഒന്നല്ലെങ്കിൽ ചിക്കൻ ചുട്ടതോ നമ്മുടെ ഗ്രില്ലഡൊക്കെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിലേ അതിൻ്റെ കൂടെ ഈ ഒരു ബ്രെഡ് പൊള്ളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുത്. ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കുറച്ചൊരു മെനക്കെടുകയാണെങ്കിൽ നമുക്ക് കുറേ ക്വാണ്ടിറ്റിക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് അങ്ങനെ എടുത്തെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ ഒരു കിലോയിൽ തന്നെ അങ്ങനെ തയ്യാറാക്കിക്കോളൂ. ഞാനിപ്പോഴും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മൂന്നെണ്ണം അങ്ങനെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കാനുള്ളതാണേ. അപ്പോൾ ഇതാണ്ട് മൈദപ്പൊടി തൂവിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതൊന്ന് പരത്താൻ വേണ്ടി പോകുന്നത്. ഇത് കുഴ കറക്റ്റായിട്ട് എത്തിയതുകൊണ്ട് ശരിക്കും പൊടീൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിനൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു പൊടി ഇടാതെ അങ്ങനെ പരത്തുന്നത് തീരെ ഇഷ്ടമില്ല കേട്ടോ. എൻ്റെ ഉമ്മൊക്കെ കാണാൻ പൂരിക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും തീരെ പൊടിയൊന്നും ഇടൂല കേട്ടോ, അങ്ങനെ തന്നെ പരത്തും. എനിക്കത് സെറ്റാവില്ല. അപ്പോൾ ഇതാണ്ട് പരത്തിയിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന തവയിലോട്ടേക്ക് നമുക്ക് ഈ ഒരു പരത്തി വെച്ച ഈ ഒരു ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ കുമ്പളങ്ങനെ വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ചട്ടകം വെച്ചിട്ടോ അങ്ങനെ അമർത്തി കൊടുത്ത് കഴിയുന്ന സമയത്ത് ഇങ്ങനെ ബബിൾസ് ആയിട്ട് വരും. അപ്പോൾ മൂന്നാമത്തെ ഒരു മറിച്ചിടലും കൂടെ ശരിക്കും പൊള്ളി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ കുബൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിലോട്ടേക്ക് സാധാരണ ആൾക്കാർ എടുക്കാറുണ്ട് തൈരും എഗ്ഗൊക്കെ. അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഓയിലും ഈസ്റ്റും ഉപ്പും പഞ്ചസാരയും മാത്രം മതി. ഈ ഒരു ചേരുവ കൊണ്ട് തന്നെ സൂപ്പറാണ്. ഇനി ഗോതമ്പ് പൊടിയോ അല്ല റാഗി പൊടിയോ അങ്ങനെ ഇഷ്ടമുള്ള ഏത് പൊടി എടുത്താലും കുഴപ്പമില്ല. ഇതേ രീതിക്ക് തന്നെ തയ്യാറാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ്ട് നല്ല ശരിക്ക് പുള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് പിന്നെ കുബൂസാണ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഈ ഷവർമ്മ ഒക്കെ തയ്യാറാക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ ചിക്കനൊക്കെ നേരത്തെ ഒന്ന് മസാല ഒക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പേ കിച്ചണിലോട്ടൊക്കെ ഇറങ്ങിയാൽ മതി. അപ്പോഴാ ഒരു പിന്നെ ചിക്കനൊക്കെ മസാല തേച്ച് വെച്ചാലുള്ള ഗുണം എന്താ അറിയോ, അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ.
അതുപോലെ ഈ ഒരു ബ്രെഡും ആക്കി അതിൽ റോളും ചെയ്ത് കുറച്ച് മയോ, കഴിഞ്ഞൊരു വീഡിയോയിൽ അൽബേക്കിൻ്റെ സ്പെഷ്യലായിട്ടുള്ള മയോ ഉണ്ടാക്കുന്ന റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മയോ അതുപോലെ കുറച്ച് സോസോ കുറച്ച് സാലഡൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫില്ല് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അതുപോലെ ഷവർമൻ്റെ മസാല പൗഡറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നേ, ഒറിജിനലായിട്ടുള്ളതാണ്. നിങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ഷവർമൻ്റെ മസാല പൗഡറേ അല്ല കേട്ടോ, അതിൻ്റെ ചേരുവ ശരിക്കും വ്യത്യാസം തന്നെയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയിട്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കൂ. പിന്നെ ഞാനിപ്പോൾ എഴുതാണ്ട ഒരു സിമ്പിളായിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ് കാണിച്ചു തരുന്നത്. ഒരു എഗ്ഗ് ആ ഒരു സെയിം തവയിലേക്ക് തന്നെ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഉള്ളി, അതായത് വലിയുള്ളി അങ്ങനെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പും കൂടെ ചേർത്തെടുക്കാം. എരിവിനനുസരിച്ചിട്ട് വേണ്ടവർക്ക് കുരുമുളക് പൊടി ഇട്ടെടുക്കാം, അല്ലെങ്കിൽ പച്ചമുളക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാണ്ട് ആ ഒരു പരത്തി വെച്ച് നമ്മുടെ റെഡി ആയിട്ടുള്ള ആ ഒരു കുബൂസ് ഉണ്ടല്ലോ, കുബൂസ് അതിൻ്റെ മുകളിലോട്ടേക്ക് ഇട്ടിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എഗ് സാൻഡ്വിച്ച് റെഡി. എന്ത് എളുപ്പമല്ലേ, ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് മയോൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് മുകളിൽ തൂവിയിട്ടൊന്ന് റോൾ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ മാഷാ അല്ലാ പൊളി ടേസ്റ്റാണ്. ഇനി ഈ ഒരു കുബൂസിൻ്റെ ഉള്ളിലോട്ടേക്ക് കബാബ് ഉണ്ടാക്കാൻ അറിയുകയാണെങ്കിൽ കബാബ് ഉണ്ടാക്കിയിട്ട് അത് മാത്രം റോൾ ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിലും സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ടിക്കാണെങ്കിലും പിന്നെ ഗ്രില്ലിഡൊക്കെ ഉണ്ടെങ്കിലും ഒക്കത്തിൽ ഈ ഒരു ബ്രെഡ് ഒരു രക്ഷയില്ല. ഇനിയൊക്കെ പോട്ടെ, നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ നാടൻ മീൻകറിയും കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ആ ഒരു എഗ്ഗിൻ്റെ സാൻഡ്വിച്ച്. അപ്പോൾ ഇതാണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് തന്നെയാണ്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ഇതേ അളവിൽ ഇതേ രീതിക്ക് തന്നെ തയ്യാറാക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മാവ് ഇതാണ്ട് ഞാൻ എല്ലാം ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണ്. രണ്ട് ബോക്സിലാക്കിയിട്ടാണ് എടുത്ത് വെക്കുന്നത്, കാരണം അതിങ്ങനെ കുറച്ചുകൂടെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുത്തി നിറച്ച് വെക്കാതെ രണ്ട് ബോക്സിലാക്കിയിട്ട് അങ്ങനെ വെക്കുന്നത്. ഒന്ന് റോൾ ചെയ്ത്, അതായത് ഞാൻ ഉരുട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഉരുട്ടിയതും ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്, ഉരുട്ടാത്തതും ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അന്നേരം ആ ഒരു ബോൾ എടുത്തിട്ട് പരത്തിയിട്ട് ചുടാൻ എളുപ്പമായല്ലോ. നോമ്പിനോട്ടേക്ക് എന്തൊക്കെ എളുപ്പപ്പണി ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് നോക്കണം കേട്ടോ. ആവൂല അടുക്കള കിടന്നിട്ട് നിൽക്കാനല്ലേ. അപ്പോൾ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള പണികളൊക്കെ ഒന്ന് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അല്ലോ, അപ്പോൾ ഇതാണ്ടേ ഞാനിപ്പോൾ ഇത് നിർത്തുകയാണ്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും ഇത് ട്രൈ ചെയ്യാൻ വേണ്ടി മറക്കരുത്. ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോഴേ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് പോകട്ടോ. ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് ചിക്കൻ ബണ്ണും തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അതായത് ഈ ഒരു മാവ് പരത്തിയിട്ട് ചിക്കൻ്റെ മസാല റെഡിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുക. എന്നിട്ട് ബോൾ പോലെ ആക്കിയിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സൂപ്പർ സ്നാക്സ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കമീറ വേണമെങ്കിൽ ഈ ഒരു മാവ് വെച്ചിട്ട് കമീറ തയ്യാറാക്കാൻ പറ്റും. അതായത് പൂരിയൊക്കെ നമ്മൾ തയ്യാറാക്കൂലേ, അതേപോലെ തന്നെ പരത്തിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കാം. ബട്ടൂര ബട്ടൂര അത് തയ്യാറാക്കാൻ പറ്റും. ഒക്കെ ഈ ഒരു മാവിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു മാവ് ഒരു കിലോയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കുബൂസ് മാത്രമല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സൊക്കെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഹാവു, നിർത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഓർമ്മ ആയത് പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ വീണ്ടും ഒരു ബായും കൂടെ കേട്ടോ.